എനിക്ക് പിന്നിൽ കാണുന്നത് CHERUPUZHA പ്രാപ്പോയിൽ മുളപ്ര പാലമാണ്. ഇന്നലെ പുലർച്ചെ മുതലുണ്ടായിരുന്ന കനത്ത മഴയിൽ ഈ മുളപ്ര പാലം മുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ സെന്റ് അൽഫോൻസ ചർച്ചിലേക്ക് നിരവധി വിശ്വാസികളാണ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ എത്തുന്നത്. എന്നാൽ അവർക്ക് ഈ മെയിൻ റോഡ് പ്രാപ്പോയിൽ CHERUPUZHA റോഡിൽ നിന്നും ഈ പാലം കടന്ന് പള്ളിയിലെത്താൻ സാധിക്കാതെ അവർ ഒരു 2 കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞാണ് അവർ പള്ളിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ തീർത്തും ഇതുവഴിയുള്ള യാത്രാമാർഗം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിന് പാലത്തിനപ്പുറമുള്ള ജനങ്ങൾക്കൊക്കെ ഇത് ആശങ്ക ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷം മുന്നേ തന്നെ ഈ പാലം പുതുക്കി പണിയാനായി ഇതിനാണിപ്പോൾ കൈവരികൾ പോലുമില്ല. കൈവരികൾ പണിയുവാനായും പുതിയ പാലം പണിയാനായും 2 വർഷം മുന്നേ പണം അനുവദിച്ചിരുന്നുവെങ്കിലും അതിനു വേണ്ടിയുള്ള തുടർ നടപടികൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ചേച്ചി എവിടെ പോവാ?
ഞാൻ എൻ്റെ അപ്പുറത്ത് പോകാനായിരുന്നു.
അതെ, പാലം കടന്ന് വേണം പോവാനല്ലേ?
ആ പാലം കടന്ന് പോകാൻ വേണ്ടി വന്ന അപ്പോൾ ഇത് നിറഞ്ഞു കവിഞ്ഞത് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അതുകൊണ്ട്
ഇപ്പം ഇതിനൊരു കൈവരി പോലും ഇല്ല, അത് ഒട്ടും സുരക്ഷയല്ല.
ആ കൈവരിയില്ലാ ആ ഒട്ടും സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ആ
ഇനിയിപ്പോ അങ്ങോട്ടേക്ക് കടക്കണമെങ്കിൽ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ തിരിച്ചു പോകേണ്ടി വരും. അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റുകേലല്ലോ.
പാലത്തിന് പണം അനുവദിച്ചത് അറിഞ്ഞിരുന്നോ?
അനുവദിച്ചത് ഇവിടെ എല്ലാം അങ്ങനെ അനുവദിച്ചതായിട്ട് വലിയ പബ്ലിസിറ്റിയൊക്കെ കണ്ടായിരുന്നു. അതിപ്പോൾ അതിന് ശേഷം ഒന്നും അറിയില്ല.
അതിനുശേഷം അപ്പൊ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇവിടെ പ്രദേശവാസികൾക്ക്?
ആ പിന്നെ ആ ആ അതെ അതെ അതെ.
ഇപ്പൊ ഇവിടെ അമ്പലവും ചർച്ച്.
ഇതിപ്പം അമ്പലവും പള്ളിയൊക്കെ ഉണ്ടല്ലോ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും 04985242140, mobile 6238064141.